പയ്യന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് പോര് മുറുകുകയാണ്. യുഡിഎഫിന്റെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു എന്നാണ് യുഡിഎഫ് ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയടക്കം നൽകിയിട്ടുണ്ട്. പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് യുഡിഎഫ് വ്യക്തമാക്കുന്നത്.
ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിലെ വ്യാപകമായ സംഘർഷത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗീതാ ദിനേശ് എന്ന 39-ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് എടുത്തു കൊണ്ടുപോകുന്നു. അതിനുശേഷം പിന്നീട് 16-ാം വാർഡിലെ ലതാ നാരായണന്റെ ബോർഡ് എടുത്തു കൊണ്ടുപോകുന്നു. പിന്നീട് 40-ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ബോർഡ് കൊണ്ടുവന്നു. ഏറ്റവും ഒടുവിലായി 41-ാം വാർഡിലെ ഏകദേശം 10-ഓളം പ്രചരണ ബോർഡുകൾ വ്യാപകമായി എടുത്തു കൊണ്ടുവന്ന സ്ഥിതിയാണ് നമ്മുടെ മുന്നിൽ. മുൻകാലങ്ങളിലൊക്കെ ബോർഡുകൾ നശിപ്പിക്കുക, ബോർഡുകൾ കീറുക എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അതെല്ലാം മറികടന്ന് ബോർഡ് തന്നെ എടുത്തു കൊണ്ടുപോയി അവരെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പൊ പയ്യന്നൂരിനകത്ത് സിപിഎമ്മിനകത്തുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് സംഘടനാപരമായ പ്രശ്നങ്ങൾ, സ്ഥാനാർത്ഥികൾ റിബലായി വരുന്നു, സ്ഥാനാർത്ഥി തന്നെ ജയിലിലേക്ക് പോകുന്നു. അത്തരം സാഹചര്യങ്ങളൊക്കെ പയ്യന്നൂരിനകത്ത് ജനാധിപത്യ വിശ്വാസികൾ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന സന്ദർഭത്തിൽ ആ ചർച്ചകളൊക്കെ അപ്രസക്തമാക്കുന്നതിന് വേണ്ടിയും തെരഞ്ഞെടുപ്പ് അകത്ത് ഈ ഇത്തരം ചർച്ചകളൊക്കെ വഴിമാറി വിടുന്നതിന് വേണ്ടി പയ്യന്നൂരിൽ സംഘർഷ അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് യുഡിഎഫും എൽഡിഎഫും തമ്മിൽ വലിയ സംഘർഷമുണ്ട് എന്നാക്കി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ആരുടെ ഭാഗത്തുനിന്നുണ്ട്. ആ ശ്രമത്തെ കൃത്യമായി ജനങ്ങൾ തള്ളിക്കളയണം. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന ആവശ്യപ്പെട്ടുകൊണ്ട് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനകത്ത് യുഡിഎഫിന്റെ ആളുകൾ പരാതി നൽകിയിട്ട് ആ പരാതിക്ക് അടിസ്ഥാനമായി ഉചിതമായ തീരുമാനം നിയമപാലകർ എടുക്കണം. ഇല്ലെങ്കിൽ പയ്യന്നൂർ വലിയ സംഘർഷ മേഖലയായി മാറാനുള്ള സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. അതിനെല്ലാം ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്ന് പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ ഞങ്ങളെല്ലാം വളരെ സംയമനം പാലിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ പരിപാടികളൊക്കെ 41-ാം വാർഡ് പരിസരമായ അന്നൂർ ശാന്തിഗ്രാമിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള ഏറ്റവും സമാധാനപരമായി തെരഞ്ഞെടുപ്പിനുമായി പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുമായി സഹകരിക്കാൻ എൽഡിഎഫിന്റെ നേതൃത്വവും തയ്യാറാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.